അതെ, ഇങ്ങനെ ഈ ഒളിച്ചും പാത്തുള്ള മുറുക്കൽ മാത്രമേ ഇപ്പൊ നമുക്ക് രക്ഷയുള്ളൂ.
ആ.
എന്താ അറിയോ?
എന്താ?
ഒരു രക്ഷയില്ലാന്ന്, ഒരു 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 മുറുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല അവിടെ.
അതൊക്കെ മോശ, അതൊന്നും സമ്മതിച്ചു കൊടുക്കരുത്.
ആ, ഞാൻ പറഞ്ഞില്ലല്ലോ, ഓള് പറയാ.
ഇങ്ങനെ പേടിച്ചാൽ BJP ആയാലോ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ബുദ്ധി താഴോട്ടോ, പെണ്ണുങ്ങൾ പടവലങ്ങ പോലെ താഴോട്ടാ വളരുക ബുദ്ധി.
രക്ഷ ഒരു ബുദ്ധിയില്ല.
അവര് പറയുന്നൊന്നും ശ്രദ്ധിക്കരുത്. ആ വന്നുണ്ട്.
മുറുക്കിക്കോ മുറുക്കിക്കോ. മുറുക്കിയാലെ പണിഷ്മെന്റ് എന്താന്ന് ഞാൻ പറഞ്ഞ ഓർമ്മയില്ലേ?
എന്താ
അല്ല, പിന്നെ പാത്രം ഇങ്ങനെ അതല്ല
ശീർഷാസന? അമ്മോ, പാത്രം കഴുകല് അന്നാള് വന്നപ്പോ.
ഞാനേ അങ്ങനെ അറിയാണ്ട് മുറുക്കിപ്പോ. പിന്നെ വേറെ കാര്യമുണ്ട്.
ആ
ഈ മുറുക്കുക എന്ന് പറയുന്ന സാധനം ഈ പറയണ മാതിരി അത്ര മോശമൊന്നുമല്ല.
അല്ലാണ്ടോ
ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, വായക്കൊക്കെ ഒരു
ആ
ആ, ഞാൻ
എനർജി കിട്ടുന്നതല്ലേ?
എനർജി കിട്ടും.
പറഞ്ഞില്ല വായിൽ ക്യാൻസർ വരും.
അതല്ല, ആ ക്യാൻസർ മുറുക്കാത്തൊരു അല്ല, ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് ക്യാൻസർ വരുന്നുണ്ട് ഇന്നലെ.
എന്ത് വിവരക്കട മുറുക്കുന്ന എത്ര ആൾക്കാർ ഇവിടെ ക്യാൻസർ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ആ
അപ്പൊ ഒരു മുറുക്കിട്ടാ. പിന്നെ ഈ വെറ്റില അർജുനൻ ഇന്ദ്രലോകത്തുനിന്ന് കൊണ്ടുവന്നാ.
ആ ഓ
പാർത്ഥൻ.
ആ പിന്നെ അടയ്ക്ക മഹാലക്ഷ്മിയാണ്.
ആ, ഈ മഹാലക്ഷ്മിനെയാണോ വായിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ചവയ്ക്കുന്നത്?
ആ നിങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കിയാൽ അതൊന്നും.
അതല്ല, അങ്ങനെ ഈ നെഗറ്റീവ് മാത്രം കാണല്ലേ. ഈ നാലും കൂട്ടി ഇപ്പൊ നമ്മളെ തിരുവാതിരൊക്കെ മൂന്നും കൂട്ടി മുറുക്കല്ലേ, അതൊരു വലിയ കാര്യല്ലേ, അത് ചടങ്ങല്ലേ അത്.
അതെ, ഈ പുകല കൂട്ടുന്നതാണ് പ്രശ്നം. ഈ പുകലില്ലാണ്ട് മുറുക്കാൻ പറ്റുമോ നിങ്ങക്ക്?
ഇതോ
അതില്ലല്ലോ.
ആ വേണ്ട.
ഈ അതൊന്നും നിങ്ങൾ പിന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ വേറൊരു രഹസ്യം കൂടി ഉണ്ട്.
ആ,
ഭർത്താവ് എത്ര മുറുക്ക്, ഒരു മുറുക്ക് മുറുക്കിയാണ്ടല്ലോ ഭാര്യ ചെയ്ത രണ്ട് മഹാപാപം ഇല്ലാണ്ടാവും, അതിന് പരിഹാരമാവും.
ആണോ?
ആ
എന്നാ ഒന്നുകൂടെ ഞാൻ മുറുക്കട്ടെ. ഒരു 4 പാപോളം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ മുറുക്കി കേട്ടോ, മുറുക്കി കേട്ടോ, നിങ്ങളെ പാപം തീരും.
കറക്റ്റാ. അപ്പൊ എന്റെ 2 പാപം ഞാൻ ഇപ്പൊ തീർത്ത്, 2 പാപം കൂടെ ഞാൻ തീർക്കാൻ പോവാ കേട്ടോ.
ആ പുകയില കൂട്ടി മുറുക്കണം, എന്നാലേ തീരൂ കേട്ടോ.
ഇതൊക്കെ സത്യാണോ?
ആ
ആ സത്യം, ഞാൻ അതിന്റെ പ്രമാണം ഞാൻ അന്ന് പോയിട്ട് ഇല്ലത്ത് പോയിട്ട് അയച്ചു തരുന്നുണ്ട്.
ഇതൊക്കെ സത്യാണോ ശ്രീശേട്ടാ? അതെ.
ആ
ആ
അതൊന്ന് കൊടുക്കണം കേട്ടോ, എന്നെങ്കിലും ഒന്ന് വിശ്വസിക്കട്ടെ.
ആ സത്യം സത്യം.
ഈ ദയവ് ചെയ്ത് അടുക്കള പോയി എന്ത് പണിയെടുക്കും. ഞാൻ ഇവിടെ നിന്നിട്ട് എന്റെ പാപം ഒന്ന് കഴുകി കളയട്ടെ.
ആ അതന്നെ.
കഴുകി കളയട്ടെ.
പാപങ്ങൾ
പോയി പോയി. അതെ, എന്റെ ദൈവമേ, ഇതെവിടുന്ന ഈ ബുദ്ധി വരുന്ന സമയത്തിന്?
നോക്കളെ, ഞാൻ ഈ പ്രമാണം ഒന്ന് ഉണ്ടോന്നറിയാം, ഞാൻ ഉണ്ടെങ്കിൽ നോക്കി അയച്ചു തരുന്നുണ്ട്.
ഇനി ഉണ്ടാക്കിയാൽ മതി. പിന്നെ എനിക്കൊരു സമാധാനം.
ആ
ഇനിയിപ്പോ ഓരോ ദിവസവും ഈ രണ്ട് മുറുക്കി ഇങ്ങനെ മുറുക്കാലോ എനിക്ക്.
ആ
ഓളെ പാപം തീർക്കാലോ. അത് മനസ്സിലാവുകയില്ല സംഭവത്തിനകത്ത്. മന്ദബുദ്ധിയായി പോയി.
അതെ, ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴേ സത്യം പറഞ്ഞ ഞാൻ അങ്ങനെ വലിയ അത് വിശ്വാസായി.
ഏ വിശ്വാസമായില്ല.
ഞാനേ വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ ഏ
ഞാൻ നോക്കുമ്പോ ഈ മനുഷ്യൻ ഇഷ്ടം പോലെ പാപം ചെയ്തിട്ടുണ്ട്.
ആ അതിപ്പോ ഇങ്ങോട്ടായി.
അതുകൊണ്ട് ഇനി മുതൽ ഞാൻ അങ്ങോട്ട് മുറുക്കാന്ന് വിചാരിച്ചു.
കടുവയെ പിടിച്ച കിടുവാ.
എന്ത്
ഇതൊക്കെ നിങ്ങൾ ഇത് ഇനിയിപ്പോ നിങ്ങൾക്ക് കൂടി തരാനില്ലല്ലോ ഇത്.
ഈ അല്ല പിന്നെ മുറുക്കാൻ ഈ അങ്ങനെ ഭാര്യ മുറിക്കാൻ.
ഭാര്യ മുറുക്കിയ ഭർത്താവിന്റെ പാപം തീരുമല്ലോ.
അല്ല നമ്മളെ ഇതിപ്പോ അതിപ്പോ ഞാൻ പ്രമാണം ഇല്ലത്ത് പോയി നോക്കിയിട്ട് വരാം, അങ്ങനെ ഉണ്ടോന്ന് അവരെ എന്നാ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി കേട്ടോ.